ആദ്യമായിട്ട് നമ്മളൊരു വീട്ടിൽ വരുമ്പോ കുറച്ചല്ലേ കഴിക്കാൻ പറ്റും. പിന്നെ എന്തോരം എടുത്തിട്ട് അതിന്റെ ആവശ്യമില്ല.
വീട് എന്നൊക്കെ പറഞ്ഞ സമാധാനത്തിനല്ലേ, സമാധാനം കളയാനുള്ളതല്ലോ.
അതെ അതെ അതെ. ഇവിടെ ഇവിടെ ഇത് എത്ര സെന്റ് സ്ഥലം?
അഞ്ച് സെന്റ്.
അഞ്ച് സെന്റ്. നമ്മളതും അഞ്ച് സെന്റ് അല്ലേ ഷെമി?
അല്ലേ ചോദിക്കും, റസാക്കിന്റെ ഭാര്യ എന്താ തട്ടടാത്ത?
തട്ടടാത്തൊരു പെണ്ണാണ്.
ദീപത പായിന
ഇല്ലല്ല, അതിന്റെ ചെക്കൻ്റെ വയ്യെ കൂടെ.
ചെക്കനല്ല,
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞങ്ങൾ ഇതാ പുറത്ത് നടു റോഡുമേൽ വെച്ചാട്ടോ ഞങ്ങൾ ഇൻട്രോ എടുക്കണത്.
റോഡിന്റെ സൈഡിൽ വെച്ചാണ് കേസ് ഇൻട്രോ എടുക്കണത്.
കോഴിക്കോടൊക്കെ കഴിഞ്ഞിരിക്കുന്നത് ഞങ്ങള്. അപ്പൊ ഇന്നെന്താ വെച്ചാല് എന്റെ ഞാനിതുവരെ ഞാനാ പറയുന്നത്, ഞാനാ ഞാനാ ഞാനിതുവരെ നേരിട്ട് കാണാതെ എന്റെ ഫ്രണ്ടിനെ കാണാൻ പോവാ.
അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാടൊക്കെ ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയാ ഞാൻ പറയട്ടെ ഷെമിയെ. അപ്പൊ നമ്മള് ഇന്ന് എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ഷെമിന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഷെമി ഇതുവരെ നേരിട്ട് കണ്ട് കണ്ട കണ്ടില്ല അങ്ങനത്തെ ഒരു ഫ്രണ്ടിനെ ഇന്ന് കാണാൻ വേണ്ടി പോവുകയാണ്.
കണ്ടില്ല. ഉം. അപ്പൊ ഓക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി തരുമെന്ന് വിചാരിക്കണേ ഷെഫി.
പിന്നെ എന്റെ ഫ്രണ്ടിനെ കാണാൻ പോവാ അന്യല്ല വാങ്ങണ്ടേ ഷെമി?
എന്നാ പിന്നെ ഇങ്ങ് പോരണ്ടീനോ?
ഞാന് വെറുതെ ഫ്രണ്ടിനെ കാണാ.
നിങ്ങളൊക്കെ അറിയൂ കേട്ടോ, ഞാൻ അടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു തരാം ആരാണെന്നുള്ളത്.
അതെ
ഞാൻ ഇതുവരെ ഓളെന്നെ കാണാൻ വേണ്ടി ഒരു ടൗണിൽ ഒരു ദിവസം വന്നീനു, പക്ഷെ എനിക്ക് കാണാനായില്ല, അന്ന് എനിക്ക് പോകാനായില്ല.
അതെ ഗേസ്, ഞങ്ങള്
അത്രയും ദൂരത്തു നിന്ന് ഓള് വന്നിട്ട് സംഭവം അത് തൃശ്ശൂരാട്ടോ.
അതെ ഞങ്ങള് രാവിലെ പത്ത് ഫുഡ് ആ പത്തിരിയും പത്തിരിയും ചായയൊക്കെ കഴിച്ചിങ്ങാണ്ട് ഇറങ്ങിയതാണ്.
പത്ത് മണിയൊക്കെ ആയപ്പോ ഇറങ്ങി. രാവിലത്തെ ചായ കറി
പിന്നെ ഞങ്ങള് വണ്ടിയിൽ നിന്നാകുമ്പോൾ ഇവർക്ക് ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ എടുക്കെടുക്ക് എവിടെയെങ്കിലും നിർത്തി ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളമോ ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണം.
ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. കുടിച്ചോണ്ടിരിക്കണം, പെട്രോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കണം.
അതെ, വണ്ടിക്കും പെട്രോൾ അടിക്കണം. വിലയൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസ് ഉള്ള കാര്യമാണ് ഗൈസ്.
വീട്ടിലാണെങ്കിലും ഇതൊക്കെ തന്നെ അല്ലേ.
അതെ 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 അതെ.
ഇപ്പോഴൊക്കെ എന്തൊക്കെ തിന്നണ സമയം കഴിഞ്ഞ്.
പഴംപൊരി രസമുണ്ടോ ഐഷു? ഇഷ്ടായോ ഐഷുക്ക് പഴംപൊരി? ഇഷ്ടായോ? ഏ ചായ ചായ തൃശ്ശൂർ ചായ ഇഷ്ടമുണ്ടോ?
പക്ഷെ എന്റെ ഡ്രസ്സൊന്നും മാറ്റണം. നമ്മളിത് എവിടെ എത്തിയത്?
തൃശ്ശൂർ എത്തിയില്ലേ നമ്മള്?
തൃശ്ശൂർ എത്തിയില്ല, എടപ്പാൾ
നമ്മള് ഇപ്പം എട എടപ്പാളാണ് എത്തിയത്. അപ്പൊ ഇതാക്കണ എൻ്റെ ചായ ഇതാക്കണ ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഞാനിങ്ങനെ ക്യാമറ എടുത്തിട്ട് ഇൻട്രോ എടുത്തിട്ട് ചായ കുടിക്കാന്നാണ് വിചാരിച്ചത്. മുബാസ് ഉണ്ട് നമ്മളെ കൂടെ.
പുറത്തുനിന്ന് കുടിച്ചോണ്ടിരിക്കുന്നത്.
യാ യാ യാ.
അപ്പൊ ഇന്ന് ഞങ്ങൾ അവിടെ എത്തിയിട്ട്
അപ്പൊ ഞങ്ങള് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ ഷെമിൻ്റെ കാണാത്ത ഫ്രണ്ടിനെ കാണാൻ പോകുമ്പം അല്ലേ?
ആ എന്തൊക്കെ വാങ്ങാനാ, ഉം
ഏ അപ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങി അതിൻ്റെ പോകാന്നാണ് വിചാരിക്കുന്നത്.
ഉം
എന്താ നമ്മൾ വാങ്ങുക ഷെമേ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
എന്തേലും വാങ്ങണം.
എന്താ ഈ വാങ്ങാൻ ഉദ്ദേശിച്ചേ?
അങ്ങനെ ഐഡിയ ഒന്നുമില്ല.
ഏ
ഞാൻ ഞാൻ അവളോട് ചോദിച്ചിട്ടുമില്ല എനിക്ക് എന്തോ വേണോന്നൊന്നും.
ഒരു വീട്ടിലേക്ക് പോകുമ്പോ ഓരോട് എന്താ
എന്താണ് ഇഷ്ടം എന്നൊക്കെ ചോദിച്ചാ പറയാലോ, ഞാൻ പറയും.
അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നാ വെളെടുത്ത് ആരും ചോദിക്കണ്ട കേസ്. ഇനി വെളുവൊക്കെ ഇഷ്ടം ഗോൾഡാന്നൊക്കെ പറഞ്ഞ ഞങ്ങള് കുടുങ്ങും. അല്ല ഇഷ്ടം പറയും.
നല്ല കോമഡി ആണല്ലോ. ഗോ
അത് ഈ ഇടയായിട്ട്
കപ്പ് കൊടുത്തില്ല ബാസ, ഇത് നമുക്ക് തന്നതാ. ചൂടെടുക്കണമെങ്കിൽ ഇപ്പൊ അയക്കാൻ പറ്റൂല.
ഈ ഇപ്പയിക്കല്ല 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 ക്യാമറ നാട്ടുകാർ കാണൂ.
തൃശ്ശൂർത്തെ ഈ ചായ നല്ല ചായ കേട്ടോ, അങ്ങനെ പൂതിയപ്പിക്കട്ടെ.
അടക്ക് അടക്ക് കഴിച്ചിട്ട്.
എന്നാലും എനിക്ക് ഇനി എന്തേ തിന്ന ബാസേ?
പക്ഷെ എനിക്ക് തൃശ്ശൂർ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ അറിയോ? വെജായിട്ട് എന്തെങ്കിലും കഴിക്കാനാ. തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ ദോശകളൊക്കെ ആണ് എനിക്ക് തൃശ്ശൂരത്തെ ഇഷ്ടം.
ദോശകളൊക്കെ. ഉം ഉം ഉം.
ബിരിയാണി കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടം കോഴിക്കോട് നമ്മളെ നാട്ടിലത്തെ ബിരിയാണി കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഇഷ്ടം, അല്ലേ?
അതന്നെ. ഇങ്ങനെ ക്യാമറ മൊത്തം കടുപ്പിച്ച് വെക്കാറുണ്ട്, എന്റെ എല്ലാ സൗന്ദര്യവും പുറത്താവും.
അത് ആ ആരോ നിന്നോട് കണ്ണോണ്ട് ആക്കണ്ട്. ആരോടാ? പുറത്തുള്ള ചേട്ടനോടാ തോന്നുന്നു, അപ്പുറത്തുള്ള.
ആരാ? ആരാ എടി?
എടി ഇനി അതിന്റെ ഇടയിൽ കൂടെ ലൈൻ വലിക്കണ്ടടി. വെള്ളം കുടിക്കുക, ചായ കുടിക്കുക. ഓക്കെ, അപ്പൊ ഗൈസ് ഇനി ഏതായാലും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ ഷെമിയെ?
ഉം.
Yes guys. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഞങ്ങൾ ഈ പറഞ്ഞ ഷെമിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയിരിക്കുന്ന ഗൈസ്.
ചിരിപ്പിക്കല്ലേ.
വാ, പിന്നെ ഇതാണ് നമ്മളെ റസാഖ് ഭായ്. അസ്സലാമു അലൈക്കും, സുഖല്ലേ?
സലാം.
അപ്പൊ ഞങ്ങളിവിടെ കേറിയപ്പോ പിന്നെ ഞങ്ങൾ എന്താ പറയാ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ പിന്നെ ബ്ലോഗ് എടുത്ത് ഞാൻ എന്നെ തുടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നിരുന്ന് സംസാരിച്ചതിന് ശേഷം ബ്ലോഗ് എടുക്കൽ തുടങ്ങിയതാണ് ഗൈസ്. ഐശു ആയിരുന്നു വിളിക്കല്ലേ?
ഫുഡ് വേണ്ടേ?
ഗൈസ് ഇവിടെ വരും ഗൈസ്, ഇവിടെ ഇരിക്കും ഇരിക്കും, ഫുഡ് കഴിക്കാം.
ഇതാരാ ഫുഡ് ഉണ്ടാക്കിയേ?
ഞാനും അമ്മയും നിങ്ങൾ കഴിച്ചിട്ട് കഴിച്ചിട്ട് പറയണല്ലേ? ഞങ്ങൾ ബിൽഡപ്പ് ഒക്കെ ചെയ്ത് വെച്ചത്.
അതെ, കഴിച്ച് കഴിച്ചിട്ട് റിവ്യൂ പറയുന്നത്.
ബട്ടൺ ബൈക്ക് കിട്ടും ഇല്ലേ? ബട്ടൺ ബൈക്കില്ലേ?
ഉണ്ട്, പിന്നെ വണ്ടിയിലാണ്. ഷെമി എന്നാല് ടേസ്റ്റ് നോക്കുക. ഞാനൊന്ന് മാറി കഴിക്കട്ടെ. ഷെമിന്റെ തന്നെ അങ്ങനെ കഴിക്കുകയാണ് എന്നും. ഷെമിയെ ടേസ്റ്റ് നോക്ക് എങ്ങനെയുണ്ടെന്ന്.
നല്ല ബിരിയാണി. ഇത് സാധാ വെളിച്ചെണ്ണയിലല്ല വെച്ച്.
നീ കഴിച്ചോ, വായിൽ വെക്ക്, അപ്പളേ മനസ്സിലാവും ടേസ്റ്റ്.
ആയില്ല, വെറുതെ പറയരുത്, വെറുതെ പറയരുത്.
ആ അതന്നെ, വെറുതെ വെറുതെ
ഞാൻ വെച്ച് ഉം. വെച്ചോ.
ഏടാ അതൊക്കെ വെറുതെ ആക്ടിങ്ങാ.
എന്താ? ഞാൻ നല്ല ആക്ടിങ് ആയല്ലോ.
ടേസ്റ്റ് ഉണ്ടോ?
പറയരുത്.
ഇത് വെളിച്ചെണ്ണയിലാണോ നെയ്യിലാണോ?
ആ, അത് പോയിന്റ് പോയിന്റ്. വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
പക്ഷെ നെയ്യ് യൂസ് ചെയ്താണ്,
വേറൊരു നെയ്യോ
ഏ
നെയ്യ് യൂസ് ചെയ്താണ്.
മറ്റേ മിൽമ.
ആ നെയ്യുണ്ട്, നെയ്യ്. ആ അത് ഈ മറ്റേ ആ, വറുത്തിടൂലേ ലാസ്റ്റ്, അത് ഉണ്ട്.
ഉം. നല്ല രസമുണ്ട്.
കാക്കു,
ടേസ്റ്റ് ഉണ്ടോ? ഇനി ഞാനൊന്ന് ട്രൈ ചെയ്താ.
നീ കാക്കു പറയണ ശരിക്കും
ടേസ്റ്റ് ഉണ്ടോ മുബാസിന്റെ അഭിപ്രായത്തിൽ?
അടിപൊളിയാ, ഒരു വെറൈറ്റി.
ആണോ?
ആ, പ്രശ്നമില്ല.
എങ്ങനെയുണ്ട് പറയ്, എങ്ങനെയുണ്ട്?
ആ കുട്ടി വെള്ളം.
ആദ്യായിട്ടാ ബിരിയാണി വെക്കുന്നത്?
അല്ലല്ല, പക്ഷെ ഗസ്റ്റ് വരുമ്പോ നന്നായിട്ട് ആഗ്രഹിക്കണം. നന്നായിട്ട് വെറുതെ എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി. എങ്ങനെയുണ്ട്? ഒന്നിച്ചു പറയൂ, എങ്ങനെയുണ്ട്?
അവിടെ ഒന്നും ഇരുന്നില്ലല്ലേ?
എടി നന്നായിട്ടുണ്ട്.
അതെ, നന്നായിട്ട്. അത് സന്തോഷം.
എനിക്ക് ഇത്രയും തോന്നെ റൈസ് എടുത്തിട്ട് ആദ്യമായിട്ട് നമ്മളൊരു വീട്ടിൽ വരുമ്പോ കുറച്ചല്ലേ കഴിക്കാൻ പറ്റും.
ഏ,
ഇത് എന്തോരം എടുത്തിട്ടില്ല.
ഞാനല്ല, ഞാൻ എത്തിയില്ല.
ഷെമിയെ ഇങ്ങോട്ട് എടുത്തിട്ട്
ഇത് ഈ എന്നെ എടുത്തിട്ടാ
അല്ല,
ഓൻ തന്നെ.
ഓലെടുത്തിട്ടാണോ?
ഓരെടുത്തിട്ടാ
ഞങ്ങളൊന്ന് വിചാരിക്കൂല കഴിച്ചു.
എനിക്ക് തോന്നി വേണ്ട, അതാണ്.
ആ
ടേസ്റ്റ് ഉണ്ടല്ലേ ഷെമിയെ?
ബാഷു
ഗൈസ്, ഞങ്ങൾ ഇതാക്കണ ഫുഡൊക്കെ കഴിച്ച് എങ്ങനെയുണ്ട് ഷെമിയെ? ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി ബിരിയാണിയാണ്.
ഒരു ഒരു വേറൊരു ടേസ്റ്റ് അല്ലേ?
ഞമ്മള് ടേസ്റ്റ് മന്തി അല്ല, ബിരിയാണി അല്ല, എന്താണ് ഇവരെ കുറ്റി
ബിരിയാണി അല്ല, സുർബിയാനിയാ.
സുർബിയാൻ.
അല്ല.
ആ.
നമ്മള് അവിടെ നല്ല മസാല ആണല്ലോ, ഇവരുടെ അങ്ങനെ മസാല അല്ല.
അതെ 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 അതെ.
റൈസിന് തന്നെ ഒരു വേറെ ടേസ്റ്റ്.
ഞങ്ങൾ നമ്മുടെ റൈസിൽ മസാല ഉള്ളതാണല്ലോ കഴിക്കല്. അതുകൊണ്ട് ഞ- ഞങ്ങളിങ്ങനെ നിങ്ങളെ ഫുഡിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ഞങ്ങള് അവിടെ ഒരു എന്താ പറയാ, മസാലയൊക്കെ ഉള്ള ഫുഡാണ് ഉണ്ടാവുക.
നല്ല മസാല അല്ലേ?
ഉം, മസാല ഉള്ളത്
ഇവിടെ മസാല ഇല്ലാത്ത ഫുഡല്ലേ, ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയുള്ളൂ.
അല്ല, പക്ഷെ വേറെ ടേസ്റ്റ് ഇത് അല്ലേ?
പോട്ടെ. ഇല്ലേ?
ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട്. ഹോം ടൂർ അല്ലേ? പക്ഷെ ഇവിടെ പണി ഫുള്ള് എന്നാ കയ്യിന് മൊത്തം പെട്ടെന്നാക്കണ്ടോ?
അതൊന്നും ചോദിക്കരുത്.
കുറച്ച് പണികൾ ചെയ്യാണ്ട്, പക്ഷെ എന്നാലും
ആ,
മെയിനായിട്ട് പെയിന്റിങ് അല്ലുള്ളൂ.
അല്ല, പെയിന്റിങ് അല്ല, ഇന്റീരിയർ ഒക്കെ ചെയ്യാണ്ടോ?
ഇവിടെ ഇന്ത്യയിലാണ് സസ്പെൻസ്
ഇന്റീരിയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആക്കാണ്ടാവില്ലേ?
പുറത്ത് മുറ്റത്തിന്റെ വർക്ക്, പിന്നെ മൊത്തം പെയിന്റിങ്.
വർക്ക് ചെയ്യാണ്. ഞങ്ങൾ എന്താ വെച്ചാലേ, കടം വാങ്ങി ചെയ്യരുതെന്നൊരു ആഗ്രഹം നമ്മുടെ നമ്മുടെ
ആ,
എന്താ തലവേദന ഉണ്ടോ?
ആ അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉള്ളതനുസരിച്ച് ഇങ്ങനെ ചെയ്യും, അത്രേ ഉള്ളൂ.
അത് മതി, അത്ര അതിന്റെ ആവശ്യമില്ല.
വീട് എന്നൊക്കെ പറഞ്ഞാൽ സമാധാനത്തിനല്ലേ, സമാധാനം കളയാനുള്ളതല്ലോ.
അതെ അതെ അതെ. ലോൺ എടുത്ത് കടം വാങ്ങിയൊക്കെ ചെയ്യുമ്പോ അല്ലേ?
അത് ഞങ്ങളുടെ പോളിസി അല്ലേ?
ആ, അത്
പിന്നെ ഇവിടെ ഐഷുവിനൊരു ഫ്രണ്ട് കൂടി വരാൻ കേട്ടോ. മൂന്ന് മണിയാകുമ്പോ ക്ലാസ് കഴിഞ്ഞ് വരാന്.
വരാണ്ട് മൂന്ന് മണിയാണ്.
നമ്മള് ഷൂട്ടിന്റെ സമയത്ത് മൂന്ന് മണി അലറ വെച്ചോ?
ആ, നല്ല നല്ല.
അല്ല, മോള് വണ്ടിയിലാണോ അല്ലെങ്കിൽ നിങ്ങളാക്കലോ?
അല്ല, കൊണ്ടുവരും.
കൊണ്ടുവരില്ല നേരോ?
ആ,
ഷെമിയെ, പ്ലേ ബട്ടൺ ഞമ്മക്ക് വാങ്ങാൻ കിട്ടോ? നമ്മൾ പ്ലേ ബട്ടൺ കിട്ടിയില്ലല്ലോ.
ഞമ്മ
എന്ത്
അത്
കിട്ടാഞ്ഞിട്ടല്ല,
വാങ്ങാത്തോ?
അപ്ലൈ ചെയ്ത അപ്ലൈ ചെയ്താലേ തരുള്ളൂ.
വാങ്ങാഞ്ഞിട്ടാ. അല്ല, നമ്മക്ക് വന്നെന്ന് പറഞ്ഞ മെസ്സേജ് വന്നിരുന്നു,
അപ്ലൈ ചെയ്താലേ തരുള്ളൂ.
അതെ, അപ്ലൈ ചെയ്യണം.
ആ,
അന്ന് ചെവി കൊടുത്തില്ല.
കുറച്ച് കേട്ടെന്ന് വിചാരിച്ചു. വൺ മില്യന്റെ വാങ്ങാന്ന് വിചാരിച്ചാ ഗൈസ്.
ഏടാ,
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വൺ മില്യൺ ആവാൻ വേണ്ടിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പൊ ഗോൾഡൻ കിട്ടും.
പണികളൊക്കെ കഴിയാനുണ്ടല്ലോ ഇവിടെ. വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് വലിയ വല്ല ചാനലിൽ തന്നെ ഹോം ടൂർ ഇടും.
ഇട്ടോട്ടെ, വെറുതെ നമ്മളെടുക്കാറാക്കണ്ട.
അതെ, നമ്മൾ വെറുതെ അത് ഇതാ.
ക്ലിയർ ഉണ്ടാവും. നിങ്ങളത്
ആ, അത് നല്ല വൃത്തിയുണ്ട് കേട്ടോ ഷെമി, അല്ലേ?
ലൈക്ക്
അത് നമ്മൾ എന്താ സെറ്റ് ആക്കണ്ടോ വീട്ടില്? വീട്ടിൽ പോയി നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി അതാ,
പോണടുത്തൊക്കെ
നിങ്ങളുടെ റൂമിലേ ഇവിടെ തണുപ്പ് ഉണ്ട് അല്ലേ?
ലൈറ്റ്. ആ
ആ എ സി ഇട്ടച്ചിന.
ഇത് എ സി ഇട്ടല്ല. അത് ഇന്നലെ രാ- ഇന്നലെ ഇന്ന് പുലർച്ചെ ഛെ, രാവിലെ ഒമ്പത് മണിക്ക് നിർത്തിക്കണത്. പക്ഷെ ഈ ജിപ്സ് അടിച്ചെന്ന കൂടെ വെച്ചാല് ഈ സ്ഥാനം പുറത്തേക്ക് പോകില്ല,
നല്ല തണുപ്പ് വരും. ആ, തണുപ്പ്.
ഉം.
ഇവിടെ നിൽക്കും, തങ്ങി നിൽക്കും.
ആ തണുപ്പില്ലേ? ആ.
ജിപ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഹൈറ്റ് കുറവല്ലേ, മേൽക്കൂരണ്ട, അത്ര ഹൈറ്റ് ഉള്ളൂ.
ആ, ഇതിനാ പറയണ്ടേ?
ഉം, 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 ഉം. ഇവിടെ ഇവിടെ ഇത് എത്ര സെന്റ് സ്ഥലം?
അഞ്ച് സെന്റ്.
അഞ്ച് സെന്റ്. നമ്മളതും അഞ്ച് സെന്റ് അല്ലേ ജമി?
ഞമ്മതല്ലേ
അന്റെ എത്ര
അഞ്ച് സെന്റ്.
ജമി? അത് നിന്റെ കൂടി അല്ലേ ജമി?
നിങ്ങളെ നിങ്ങളെ
ആഹാ,
ഞാന്
നിങ്ങളെ തീരെ ഞങ്ങൾ പോരാ.
അതല്ല, ഞാൻ ഇതിന്റെ ഇടയിൽ കൂടി ഓരോന്ന് പറഞ്ഞ് ഇന്റെ ആക്കി എടുക്കുക.
ഇനി
കാര്യമില്ല മോനെ.
ഇതിന് സൗണ്ട് കൂടുതലെങ്കിൽ റൂമിൽ കയറി വരണം.
അതെ.
തല്ലിന്
തല്ല് കൂടി കഴിഞ്ഞാൽ ഞാൻ
ചിരിച്ചെടുത്ത
ഇങ്ങനെ വായ പൊത്തി ചിരിച്ചേ.
മോളെ പേരെന്താ?
അല്ലേ ചിരിച്ച
മോളെ പേരെന്താ?
തക്കുടു.
ശരിക്കും പേരെന്താ?
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഇലാര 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 ഇലാലല്ല, ഇലാര എസ്തർ.
ഇലാല. മറ്റേത് ഏ ഇലാല എസ്തർ.
ഇലാര ഇലാര ര ര ര
അല്ല അല്ല അല്ല, എന്താ ഈ മാലു?
ശരി, തന്നെ.
ആ, ഞാൻ ഞാൻ പറയണില്ല, എനിക്ക് ട്രോളാവും.
മറ്റേ മോളെ പേര് കുഞ്ഞാറ്റ അല്ലേ?
ആയിഷു
ആലിൻ റോസ് ജലിക്ക,
അലിൻ ജോസ്,
അലിൻ ജോസിന് ഇയ്യ് ഇയ്യ്.
അൽ
അതൊക്കെ
ആലിൻ റോസ് ജലിക്ക, Rose rose.
Alin Rose.
ആ
അത് നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കി പേര്?
അത് ഉണ്ടാക്കി, അത് ഞാൻ ഉണ്ടാക്കി, പേരൊക്കെ ഞാൻ ഉണ്ടാക്കിയത്.
എനിക്കൊന്ന് എഴുതി വിട്ടാൽ മതി, ഞങ്ങൾ പറയാനറിയില്ല.
പിടിച്ചാ
ആയിഷു വാ.
ഗൈസ്, പിന്നെ നിങ്ങള് ഇപ്പൊ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, റസാക്ക് പ്രിയ അങ്ങനെയൊക്കെ പറയുമ്പോ അത് സംഭവം എന്താ? പ്രിയപ്പെട്ട റസാക്കാണോ?
അവളുടെ പ്രിയപ്പെട്ട റസാഖിന്റെ പ്രിയപ്പെട്ട പ്രിയ
പ്രിയ.
ഇന്റർലീജിയൻ.
ലവ് മാരേജ് ആണോ നിങ്ങള്?
ഇത് അനക്കറിയാം, അനക്ക് എന്റെ പ്രേക്ഷകർക്കറിയാൻ വേണ്ടിയില്ലേ?
അതെ.
ആ, ഞാൻ
അപ്പൊ നമ്മളെ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ അതല്ല, കേറി വരിക കേറി വരിക ചിലപ്പോ റസാഖ് ബ്രോനോട് എന്ന് പറഞ്ഞ്, പക്ഷെ പിന്നെ കാണുക പ്രിയനാണ്.
ഇന്റർലി
അപ്പൊ ഒരു കൺഫ്യൂഷൻ കാണാത്ത അറിയാത്ത ആൾക്കാർക്കുണ്ടാവും. അപ്പൊ ഓർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങൾ ഇന്റർറിലീജിയൻ കപ്പിൾസ് ആണ്.
അതെ,
പ്രിയ വൈഫി റസാഖ്.
അല്ലേ ചോദിക്കും, റസാക്കിന്റെ ഭാര്യ എന്താ തട്ടടാത്ത ചോദിക്കും.
അത് അത് അതാണ് അത് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു,
തട്ടടാത്തൊരു പെണ്ണാണ്,
അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചോദിച്ചു എന്ന് പറഞ്ഞു.
ഇടക്ക് തട്ടിടും.
അതെ, ബാക്കിയൊക്കെ വേറെ ചാനലുണ്ട്, ബാക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പൊ നമ്മൾ നമ്മളെ പരിപാടി തുടങ്ങിയല്ലേ? ഞാൻ ചെറിയ റീലൊക്കെ എടുക്കട്ടെ ഗൈസ്.
അതെ, സ്ക്രിപ്റ്റ് ആയിട്ടിരിക്കുകയാണ്.
അപ്പൊ ഈ റീൽ അതെ
എന്നാ ഞാനങ്ങോട്ട് ഇന്റർവ്യൂ
ഓ
ആക്ഷൻ. Rolling action.
പറയണേ,
കാക്ക എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ മതി, എനിക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, കാക്ക എന്നോടൊന്ന് മിണ്ടിയാൽ മതി. അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ നമ്മളാ ഷൂട്ട് നമ്മൾ ചെറിയ റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവര് സ്ക്രിപ്റ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുള്ള റീൽ എടുക്കുക. നമ്മളുടെ പൊതുവെ സ്ക്രിപ്റ്റ് ഇല്ലാത്ത പരിപാടികളാണ് ഉണ്ടായത്. പക്ഷെ സ്ക്രിപ്റ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഡയലോഗ് പഠിക്കണം, എന്നിട്ട് അതുപോലെ അനുസരിച്ച് അവിടെ നിൽക്കണം അല്ലേ? ഡയലോഗ് പഠി തെറ്റോ തെറ്റോ എന്നുള്ള പേടിയോട് കൂടി അഭിനയിക്കണം. പക്ഷേങ്കില് ഇതിന്റെ ഔട്ട്പുട്ട് എന്താവുന്നുള്ള ഓരോട് ചോദിച്ചാൽ അറിയാം നന്നാവോ ഇല്ല എന്നുള്ളത്.
സെറ്റോ
ഞങ്ങൾ തകർത്തിട്ടുണ്ട്.
സെറ്റ് ആവൂലേ? റെഡി ആവൂലേ?
അടിപൊളി.
പിന്നെ ഗൈസ് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മള് എത്ര മണിക്കൂറായിട്ട് നമ്മൾ റീൽ എടുക്കണേ?
ഒന്നര
ഒരു റീലിന് ഒരു ഒന്നര രണ്ട് മണിക്കൂറായില്ലേ റീലിന്? കാരണം സ്ക്രിപ്റ്റ് ചെയ്ത റീൽ ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും എന്തായാലും.
ചാടി
അല്ല, അമ്മ അമ്മ അഞ്ചരയ്ക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങും.
അപ്പം നമ്മളെ
അതിന് വക്കീല് വക്കീല് പോവാ അഞ്ചു മണി.
ഒരു ബസ്സുകാരല്ലേ? അഞ്ചരയ്ക്ക് അങ്ങോട്ടേക്ക് അല്ലേ?
ഈ ചായ കുടിച്ച് നീക്കോ, ഒരു ഗ്ലാസ് കുടിക്കോ.
വക്കീലെ ചായ അടിച്ചിട്ട് പോവാം. വക്കീലാണ് നമ്മളെ പുതിയ വരാൻ പോകുന്ന റീലുള്ള വക്കീലാണ്.
ഇതാണ് ഞങ്ങളെ
വക്കീൽ ഏതാ മോഡൽ നോക്ക്.
അപ്പൊ കൊറേ സാധനം
വക്കീൽ കാതിലൊക്കെ ഇട്ട്.
വക്കീല് ഒരു ഹായ് ഓർമ്മ.
കേസാക്കണ മറ്റേ പലഹാരങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് മതി കേട്ടോ അങ്ങനെയൊക്കെ പറയൂ. ചോറും കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞു. ഷെമി എന്തോരം കഴിച്ചു
പിന്നെ കഴിക്കണ്ടേ, നല്ലോണം അഭിനയിക്കണമെങ്കിൽ.
അനക്ക് മാത്രല്ല, എല്ലാവർക്കും കൂടെ ഉള്ളതാണ്.
വക്കീൽ വിചാരിച്ചു വക്കീലൊക്കെ
എല്ലാവർക്കും ഇത്രയൊന്നും വേണ്ട.
അപ്പൊ കട്ടൻ കാപ്പി, കട്ടൻ ചായ,
ആർക്കെങ്കിലും കട്ടൻ ചായ ബിരിയാണി വേണം?
കട്ടൻ ചായയും ബിരിയാണിയും. ആയിഷ ഫുള്ള് കളിയാട്ടോ ഇവിടെ. പിന്നെ ചെറിയ മോള്, ഞങ്ങള് പറഞ്ഞില്ലായിരുന്നു മൂന്നര ആവുമ്പോ കുന്നാറ്റ എന്ന് പറയുന്ന മോള് വരുന്നത്. അപ്പൊ ആ മോള് വന്നതിന് ശേഷം ആയിഷ ഫുള്ള് കളിയാണ്. ആയിഷു കുന്നാറ്റനെ കാണിച്ചു കൊടുക്ക്. ആയിഷന്റെ ഫ്രണ്ട്.
ഞാനേ
നീ ക്ലാസ് കഴിഞ്ഞ എന്തായി വന്നേ? നീ എന്താ നോട്ട്ബുക്കിൽ എന്തായി കാണിച്ചു തന്നേ ക്ലാസ്സിന് വരുമ്പോ?
അതാ സ്റ്റാർട്ടിങ്.
സ്റ്റാർ കിട്ടിയോ? ഏ ഫുള്ള് മാർക്കാ കേസ്.
സ്റ്റാർട്ട്.
നല്ല പഠിക്കുന്ന കുട്ടിയാണ്. സ്റ്റാറൊക്കെ കിട്ടി ഞാൻ വന്ന് വേഗം പാരന്റ്സിനെ കാണിച്ച്.
ബീച്ച് പോവും.
എന്ത്
ഞങ്ങള് ബീച്ച് പോവും.
എപ്പം? ഇവിടെ അടുത്ത് ബീച്ചുള്ളത്?
ഒരു മാർക്ക്.
ഇവിടെ അടുത്ത് ബീച്ച് ഉണ്ടോ? ബീച്ച് ഉണ്ടോ ഇവിടെ അടുത്ത്?
കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട്. അത് കോഴിക്കോട്, ഇത് തൃശ്ശൂർ എത്തണ്ടേ?
വേണ്ട വേണ്ടേ.
ഏ ഇവിടെ അടുത്ത് ഏതാ റസാഖ്? റസാഖ് ബ്രോ, ഇവിടെ അടുത്ത് ബീച്ച് ഏതാ ഉള്ളത്? ഉണ്ടോ ഇവിടെ? ഏതാ ഉള്ളത്?
ആ, അത് പറയാൻ
ഏ
പച്ച.
ഇത് പാടുവോ റസാഖ് ബ്രോ?
ആ, ഇല്ല.
ഇത് പാടുവോ?
ഞാൻ പാടാം.
അതെ, ഇത് ഇത് കറക്കിയിട്ട് നിങ്ങൾ പാടണം. ആ ഓക്കെ ഓക്കെ.
നീ അത് കറക്കുന്നു, ഞാൻ പാടും.
ഞാൻ
നീ കറക്കും, ഞാൻ പാടും.
ആ അത് അടിപൊളി സാധനം അല്ലേ? റീലോ?
പിന്നെ
റീല് ക്ഷമിക്ക് വേണ്ട. ആദ്യം റബ്ബർ തോട്ടം കണ്ടാലേ റീല്.
അയ്യോ, സോറി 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 സോറി. അവൻ പോയാ?
അതല്ല, ഷെമി ആദ്യേ റബ്ബർ തോട്ടം കണ്ടാ റീൽ എടുക്കുക.
ഒരു ക്ലാസ്സും കൂടെ.
ഗ്ലാസ്.
ഇവർ കളിക്കാത്രേ.
ഇല്ല, സാധനം ഉണ്ടായില്ലേ?
അപ്പൊ ഗൈസ്, പ്രിയ റസാക്കിന്റെ വീട്ടിൽ നിന്നും ഞങ്ങൾ നേരെ പിന്നെ തൃശ്ശൂർ തന്നെയുള്ള, തൃശ്ശൂരല്ല, ഇത് കറക്റ്റ് സ്ഥലം ഏതായിരുന്നു?
ഉണ്ടോ ഒരു ബീച്ചില്
രാജാ ബീച്ച്.
രാജാ
രാജാ ബീച്ച്. രാജാ ബീച്ചിൽ വന്ന് ഞങ്ങളിങ്ങനെ ഈവനിങ് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുകയാണ്. ഷെമിയൊക്കെ ഇതാക്കുന്ന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, പിന്നെ ഞാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്. മുബാസ് എടാ, മുബാസ് മൂത്രമൊഴിക്കാൻ പോയതാ, പിന്നെ മുബാസും കണ്ടില്ല.
എന്താ ബാക്കിലുണ്ട്.
ഏതായാലും നല്ല അടിപൊളി കിട്ടും. അങ്ങനെ ആൾക്കാരൊന്നും ഇവിടെ ആൾക്കാർ കുറവാണല്ലോ, ആളുകൾ കുറവുള്ള ബീച്ചിലേക്ക്.
കൂടും.
ഏ
ഇങ്ങനെ പോണേ കൂടും.
ആണോ?
മോളുടെ ഞങ്ങളുടെ ഇവിടെ എടുക്കാം.
കുഞ്ഞാറ്റാ, കുഞ്ഞാറ്റാ, അങ്ങനെ പറ്റില്ല, നമുക്ക് ആ ഫ്രെയിം കിട്ടണം.
അടിപൊളി. ആയിഷു, ആയിഷു ഇങ്ങോട്ടേക്ക്. ആയിഷു, ആയിഷു, ആയിഷു,
കിട്ടൂല.
അല്ല ആയിഷു പോയി. ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
മോളുടെ
ആയിഷു പോയി, ആയിഷു പോയി ഷെമിയെ.
എന്താ
ഓ ഫ്രെയിമിൽ അട്ടൊക്കെ ഫ്രെയിമിലൊരു ബീഫ്, ഫ്രെയിമിലൊരു ബീഫ്, ബീഫ്,
ബീഫല്ല.
ഷെഫി സ്റ്റാർട്ട് ചെയ്യാം.
ഫ്രെയിമിലൊരു ബീഫ്.
എവിടെയാ പീസ്? അല്ല എവിടെയാ പീസ്?
ആ നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
അല്ല ബീഫ്.
അതാ അതാ ബീഫ് ഇതാ.
ഒരു റീലും എടുക്കണേ.
ഉം അടിപൊളി അല്ലേ? നല്ല രസമുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ അടുത്ത റീല് ഇതാ ഇവിടുന്ന് എടുക്കുകയാണ്. ഇവിടുന്ന് നല്ല അടിപൊളി സ്പോട്ട് അല്ലേ, രാജാ ബീച്ച്.
അതെ അതെ അതെ.
നല്ല രസമുണ്ട് ഗൈസ്. ഞാൻ
തൃശ്ശൂർ ഭാഗമൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് കേറിയിട്ട് പോയിക്കോളെ, അടിപൊളി സ്ഥലാ അല്ലേ?
ഉം ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കുകയൊക്കെ വേണം അല്ലേ? വൈബാ മഗ്‌രിബിന്റെ ടൈമിനൊക്കെ വൈകുന്നേരമൊക്കെ ചായ ഒക്കെ വന്നിങ്ങനെ കുടിക്കുകയൊക്കെ ചെയ്യുമ്പോ നല്ല
വാങ്ങി തന്നില്ലല്ലോ.
ചായ ഞാനിപ്പോ വേണ്ട, ഏ ഞാൻ ചായ കുടിക്കില്ലെന്ന് കണ്ടിപ്പോ വാങ്ങി തന്നില്ല.
രസാ.
ഇതൊരു പണി ഞാൻ പോകുമ്പോ എന്റെ വീട്ടിൽ കയറാൻ പറയില്ല, ഇപ്പൊ വീട്ടിൽ ചെല്ലാൻ പറയും.
ആയിക്കോട്ടെ. വീട് എവിടാന്ന് പറഞ്ഞേ?
അടുത്താ
അടുത്തന്നെ അല്ലേ? ജയ്സ് ബീഫ് അതാ പായിനാ
മോളെ അയച്ച് കളിക്കാം.
ഇല്ലല്ല, അതിന്റെ ചെക്കന്റെ വയ്യെ കൂടെ അതാ ഇവിടെ അല്ലേ കൊറേ മറ്റോലുണ്ട് വെ- വെള്ളക്കാര്.
ചെക്കനല്ല. ആഹാ ക്ഷമിക്കാണ് ഇംഗ്ലീഷ് നല്ലോണം അറിയാം. അപ്പൊ ഓക്ക് സംസാരിക്കാൻ ഞാൻ അത്ര അങ്ങോട്ട് കട്ടക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്നിപ്പോ ക്ഷമിക്ക് കിട്ടിയ ചാൻസാ.
ആ, എനിക്ക് കിട്ടിയൊരു ചാൻസാ.
അതാക്കണ പോണ ഇംഗ്ലീഷുകാർ. ഓരോരുത്തർ സംസാരിച്ചാ മതി.
ഞാൻ കാണിച്ചു തരാട്ടോ, നിങ്ങൾ സംസാരിച്ച്.
സംസാരിക്കൂലേ?
ഓ
ഏ ഓ ആശുവിന് ഇന്ന് ഉത്സവാട്ടോ ആശുവിന്.
ഇതല്ലേ ഫ്ലാഷ് അടിച്ച് വ്ളോഗ് ചെയ്യും.
വാ ഷെമിയേ, ഈ വരുന്നില്ല? എവിടെ ആശു വരുന്നില്ലേ? ആശു എടാ
ആശു വരുന്നെന്നാ പറഞ്ഞത്, കൊണ്ടോട്ടെ.
എന്റെ മോനെ എത്ര ടൈമായി കളിക്കിന്? പോവാ നമ്മള്. ആ എന്താ കാല് വേദന ആണോ?
വെള്ളത്തിൽ ഇറങ്ങണോ?
വെള്ളത്തിൽ ഇറങ്ങണമെന്നോ? ഓ അപ്പൊ ഞങ്ങള് വീഡിയോ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ലേറ്റ് ആയി ഇറങ്ങുന്ന സമയത്ത്. ഇനി ഏതായാലും ഞങ്ങള് ഇനി നമ്മള് പോവല്ലേ? എന്തോ എടുക്കാണ്ട് നമുക്ക് സെറ്റ് അല്ലേ?
അതെ, സെറ്റാണ്. ഹാപ്പി അല്ലേ?
സെറ്റ്, അടിപൊളി. ഏതായാലും ഷെമിയായി പോവല്ലാതെ ഏതായാലും
അപ്പൊ ദിവസം കഴിഞ്ഞു. ഇതാ ഈ വിഷമന്റെ ഫോട്ടോ, വിഷമന്റെ
കൊയങ്ങിയോ? വെളു ആയുഷു വാൻ കളിയോ അല്ലേ?
ഐഷിനോട് വരുമ്പോ വെച്ചിട്ടാ
അപ്പൊ ഏതായാലും ഇവിടെ വന്നതിലും നിങ്ങളെ കാണാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. ഇനി ഇനിയും നമ്മൾ കാണാലോ അല്ലേ?
പെരുത്ത സന്തോഷം.
ഒരു ദിവസം അങ്ങോട്ട് വരും. അപ്പൊ പോവല്ലേ നാല് ഷെമിയെ?